രൂപങ്ങൾ ഉണ്ടാക്കരുതെന്ന് ബൈബിളിലുണ്ട്. ഈ പള്ളികളിൽ രൂപങ്ങൾ വെക്കുന്നത് ദൈവത്തിന്റെ കൽപ്പനയ്ക്കെതിരല്ലേ? വിഗ്രഹാരാധനയല്ലേ അത്? തുടരെ തുടരെ നമ്മൾ കേൾക്കുന്നൊരു സംശയമാണിത്. കാത്തലിക് ഫെയ്ത്ത് ടിപ്സിന്റെ ഈ എപ്പിസോഡ് ചർച്ച ചെയ്യുന്നത് ആ സംശയമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായം നാലാം വാക്യം മുതൽ ദൈവം ഇപ്രകാരം പറയുകയാണ്: മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിന്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. എന്തുകൊണ്ടാണ് ദൈവം ഇത്ര ശക്തമായൊരു താക്കീത് നൽകുന്നത്? ഈ കൽപ്പനയുടെ ഉദ്ദേശം മനസ്സിലാക്കാൻ ഈ കൽപ്പന നൽകപ്പെട്ട സാഹചര്യം നാം അറിയണം. പ്രകൃതി ശക്തികളെയും വ്യക്തിരൂപങ്ങളെയും ഒക്കെ കൊത്തിവെച്ച് ഒരു ശക്തിയായി അവയെ ആരാധിക്കുന്ന രീതി പ്രാചീന ജനതകളുടെ ഇടയിൽ ഉണ്ടായിരുന്നതായി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നാം ഈ വചനം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും മോശയുടെ നേതൃത്വത്തിൽ മോചനം നേടി കാനാൻ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന ആ സമയത്ത് ദൈവം കൊടുക്കുന്ന ഒരു കൽപ്പനയാണിത്. എന്താണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത? ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത, ഈശോയ്ക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഒരു ജനം, ദൈവത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ലാത്ത, തന്നെ അപരിഷ്കൃതരും പ്രാകൃതരും അടിമകളുമായി പീഡിപ്പിക്കപ്പെട്ട് ഈജിപ്തിൽ ജീവിച്ചിരുന്ന ഒരു ജനം, അതായിരുന്നു അന്നത്തെ ഇസ്രായേൽ ജനം. ആ ജനത്തെ കൂട്ടിയായിരുന്നു മോശ കാനാൻ ദേശത്തേക്ക് പോകുന്നത്. അവർക്ക്, ആ ജനത്തിന് വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല, ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ, മതപ്രബോധനങ്ങൾ ലഭിച്ചിട്ടില്ല, രക്ഷകനെക്കുറിച്ച് അറിയത്തില്ല, കാര്യമായ ധാർമ്മിക പ്രബോധനങ്ങൾ ബോധ്യങ്ങളില്ല. അങ്ങനെയുള്ള ഒരു ജനം, അവർ അവരുടെ പെട്ടെന്നുള്ള തോന്നലുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരായിരുന്നു. അവർ തങ്ങളെ രക്ഷിച്ച മോശ പറഞ്ഞ ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അവർക്ക് വിശന്നു. അപ്പോൾ അതുവരെ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവർ മറക്കുകയും ദൈവത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്ന നമ്മൾ കാണുന്നു. മോശയോട് അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം എവിടെ? ഞങ്ങൾ ഈജിപ്തിലായിരുന്നപ്പോൾ നല്ല ഭക്ഷണം കിട്ടുമായിരുന്നു, ഇറച്ചി പാത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുമായിരുന്നു, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? അപ്പോൾ മോശ ദൈവത്തോട് അപേക്ഷിക്കുകയും കാടപ്പക്ഷികളെ കൊടുക്കുന്നതുമൊക്കെ നമ്മൾ ബൈബിളിൽ തന്നെ വായിക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ദാഹിക്കാൻ തുടങ്ങി. ജനത്തിന്റെ സ്വഭാവം പെട്ടെന്ന് മാറുകയാണ്. അവർ ഉടനെ മോശയെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെയാണ് ദൈവം മോശയോട് പറഞ്ഞ് പാറയിൽ അടിക്കുന്നതും വെള്ളം കൊടുക്കുന്നതുമൊക്കെ. അതായത് നിമിഷങ്ങൾ കൊണ്ട് സ്വഭാവം മാറുന്ന ഒരു ജനം, എന്തു മുന്നിൽ വരുന്നോ എന്ത് ചിന്തിക്കുന്നോ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജനമാണ് ഇസ്രായേൽ. ഇതിനിടയിൽ ദൈവത്തിന്റെ വിളി അനുസരിച്ച് ജനത്തിനെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ച് നാൽപ്പത് ദിവസത്തേക്ക് മോശ മലമുകളിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഇസ്രായേൽ ജനം എതിർപ്പ് കാണിച്ചു തുടങ്ങി. അവർ അഹ്റോനെ ചോദ്യം ചെയ്തു, മോശയെ കാണുന്നില്ല, ഇത്രയും ദിവസം അഗ്നിസ്തംഭമായും മേഘസ്തംഭമായും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ദൈവത്തെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല, ഇനി ഞങ്ങൾ ആരെ ആരാധിക്കും? ഞങ്ങൾക്ക് ആരാധിക്കാൻ പണ്ടുണ്ടായിരുന്ന പോലെ വിഗ്രഹങ്ങൾ തരണം. അക്രമകാരികളായ ജനത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി അഹ്റോന്റെ നേതൃത്വത്തിൽ എന്ന പോലെ അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിന് ചുറ്റുമിരുന്ന് ആരാധിക്കാൻ തുടങ്ങി.
കൽപ്പലകകളിൽ എഴുതപ്പെട്ട കൽപ്പനകളുമായി താഴേക്ക് വരുന്ന മോശ കാണുന്നത് ഈ രംഗമാണ്. വിഷമം കൊണ്ട് ദേഷ്യപ്പെട്ട് കൽപ്പലകകൾ എറിഞ്ഞുടയ്ക്കുന്നതും അവരോട് ദേഷ്യപ്പെടുന്നതും കാളക്കുട്ടിയെ പൊടിച്ച് അവരെ കൊണ്ട് തന്നെ കുടിപ്പിക്കുന്നതുമെല്ലാം നാം വായിക്കുന്നുണ്ട്. ഇതാണ് അവരുടെ സ്വഭാവം. എന്ന് വെച്ചാൽ കണ്ണു തെറ്റിയാൽ ആരാധിക്കാൻ വിഗ്രഹങ്ങളുടെ പുറകെ പായുന്ന സ്വഭാവമുള്ള ശീലമുള്ള ഒരു ജനതയ്ക്ക്, വിഗ്രഹം കണ്ടാൽ ഉടനെ ആരാധിക്കാൻ സാധ്യതയുള്ള ഒരു ജനതയ്ക്ക് ദൈവം കൊടുക്കുന്ന ഒരു കൽപ്പനയാണ് നീ വിഗ്രഹമേ ഉണ്ടാക്കരുതെന്ന്. അതായത് ഏത് രൂപത്തെ കണ്ടാലും നിനക്ക് വകതിരിവാകാത്തത് കൊണ്ട്, വിവേചന ബുദ്ധി ഉണ്ടാകാത്തത് കൊണ്ട് നീ ഒരു രൂപവും ഉണ്ടാക്കുകയേ വേണ്ട. പ്രശ്നം തീർന്നല്ലോ. അതിൻ്റെ കാര്യകാരണങ്ങൾ ബോധ്യപ്പെടാൻ പാകതയില്ലാത്ത, മാനസികാവസ്ഥയില്ലാത്ത ഒരു ജനത്തിന് ദൈവം കൊടുക്കുന്ന ഒരു പരിശീലനമാണ്, കൽപ്പനയാണത്. അതായത് വചനത്തിന്റെ ആന്തരികാർത്ഥം മനസ്സിലാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. രൂപങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുമ്പോൾ രൂപങ്ങളെ ഉണ്ടാക്കരുതെന്നല്ല, മറിച്ച് ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുവാനായിട്ട് രൂപങ്ങൾ ഉണ്ടാക്കരുത് എന്നാണ്. അത് വചനത്തിലൂടെ തന്നെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുമുണ്ട്. രൂപങ്ങൾ ഒന്നും ഉണ്ടാക്കരുത് എന്ന് കൽപ്പിച്ച അതേ കർത്താവ് പിന്നീട് പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിലൂടെ പറയുകയാണ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, യൂദാ ഗോത്രത്തിൽപ്പെട്ട ഹൂറിന്റെ പുത്രനായ ഊറിയുടെ മകൻ ബെസാലേലിനെ ഞാൻ പ്രത്യേകം തെരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ അവനിൽ ദൈവിക ചൈതന്യം നിറച്ചിരിക്കുന്നു. സാമർഥ്യവും ബുദ്ധിശക്തിയും വിജ്ഞാനവും എല്ലാത്തരം ശില്പവേലകളിലുമുള്ള വൈദഗ്ധ്യവും അവന് ഞാൻ നൽകിയിരിക്കുന്നു. കലാരൂപങ്ങൾ ആസൂത്രണം ചെയ്യുക, സ്വർണം, വെള്ളി, ഓട് എന്നിവ കൊണ്ട് അവ പണിയുക. വീണ്ടും സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിലൂടെ നാം വായിക്കുകയാണ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു. ഇവിടെ രക്ഷപ്പെടുത്തിയതാരാ? പിച്ചള സർപ്പമല്ല. ഈ പിച്ചള സർപ്പം യഥാർത്ഥത്തിൽ ദൈവത്തിങ്കിലേക്ക് നോക്കുന്നതിന്റെ ഒരു അടയാളമാണ്, പ്രതീകമാണ്. എന്തിന്റെ പ്രതീകം? അത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ വിവരിക്കുന്നുണ്ട്. മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട പിച്ചള സർപ്പം കുരിശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവിന്റെ പ്രതീകമാണ്. അതിനെ നോക്കിയവർ ജീവിച്ചു. അതായത് ഒരു രൂപത്തിന് അത് പ്രതിനിധീകരിക്കുന്ന ഒരു അർത്ഥം കൂടിയുണ്ട്. ഈശോയുടെ ക്രൂശിത രൂപം, ആ രൂപം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? അർത്ഥം എന്താണ്? അത് പീഡകൾ സഹിക്കുന്ന ക്രിസ്തുവിനെയാണ് സൂചിപ്പിക്കുന്നത്. മാതാവിന്റെ രൂപം അത് പരിശുദ്ധ കന്യാമറിയത്തെ പ്രതിനിധീകരിക്കുന്നു. എന്നാൽ പിന്നീട് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനത്തിന്റെ സ്വഭാവം അനുസരിച്ച് ഒരു രൂപം കിട്ടിയപ്പോൾ ആ പിച്ചള സർപ്പത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കാതെ അവർ ആ രൂപത്തിന് ദൈവസ്ഥാനം കൽപ്പിച്ച് ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ മോശ തന്നെ അതിനെ നശിപ്പിച്ച് കളയുന്നതും ഇതേ ബൈബിളിൽ തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. ചുരുക്കത്തിൽ ജെറുസലേം ദേവാലയം നിർമ്മിച്ചപ്പോൾ അവിടെ ധാരാളം കൊത്തുപണികൾ നിർമ്മിച്ച രൂപങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ദൈവത്തിന്റെ തന്നെ നിർദ്ദേശപ്രകാരം അവിടുന്ന് തന്നെ കൊടുത്ത അളവുകളും നിർദ്ദേശങ്ങളും അനുസരിച്ച് നിർമ്മിച്ചവയുമാണെന്ന് നമുക്ക് ബൈബിളിൽ തന്നെ കാണാം.
വാഗ്ദാന പേടകത്തിന് മുകളിൽ രണ്ട് കെരൂബുകളുടെ രൂപങ്ങൾ വെച്ചിരിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് വിശുദ്ധ ബൈബിളിൽ രൂപങ്ങൾ ഉണ്ടാക്കുന്നതിനോ അവയെ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനോ അതിൽ തന്നെ വിലക്കുന്നില്ല. മറിച്ച് രൂപങ്ങളെ ദൈവമായിട്ട് ആരാധിക്കുന്നതാണ് വിലക്കിയിരിക്കുന്നതും രൂപങ്ങൾ ഉണ്ടാക്കരുത് എന്ന കൽപ്പന നൽകിയപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നതും. സാഹചര്യവും ചരിത്രവും മനസ്സിലാക്കിയാണ് ബൈബിൾ പഠിക്കേണ്ടതും അതിനെ വ്യാഖ്യാനിക്കേണ്ടതും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദൈവം ഉദ്ദേശിച്ചതുപോലും നമുക്ക് തെറ്റിപ്പോകും. മുകളിൽ പറഞ്ഞിരിക്കുന്നത് ചെറിയ കുറച്ച് വചനഭാഗങ്ങൾ മാത്രമാണ്. അനേകം വചനങ്ങളും സാഹചര്യങ്ങളും ഇതിനെ സാധൂകരിക്കുവാൻ ബൈബിളിൽ തന്നെയുണ്ടെന്ന് കത്തോലിക്ക വിശ്വാസികളായി നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. വീണ്ടും ഓർക്കുക, രൂപങ്ങളൊന്നും വിഗ്രഹങ്ങളല്ല. അവയെ നാം ആരാധിക്കുന്നില്ല, ദൈവമായി കാണുന്നില്ല. അവയെ വണങ്ങുക, ബഹുമാനിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ കാർന്നവന്മാരുടെ ചിത്രമുണ്ടാക്കി വെച്ചാലും രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചാലും ഇഫക്റ്റ് ഒന്ന് തന്നെയല്ലേ? അത് കാണുമ്പോൾ നമുക്ക് അവരെ ഓർമ്മ വരും, അവർ ചെയ്ത കാര്യങ്ങളും, പിന്നെ അവരോട് സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നും. അവരെ ദൈവമായി നമ്മൾ കാണാറുണ്ടോ? അവരെ ആരാധിക്കാറുണ്ടോ? ദൈവത്തിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാറില്ലല്ലോ. എന്നാൽ ദൈവത്തെക്കുറിച്ച് അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ, അവർ വിശ്വാസം പരിശീലിച്ചത്, അവരുടെ കഷ്ടപ്പാടൊക്കെ നമുക്ക് ഓർമ്മ വരുമല്ലേ? ഇത് തന്നെയാണ് വിശുദ്ധരുടെ രൂപങ്ങൾ കാണുമ്പോൾ അവരെക്കുറിച്ച് നാം കേട്ടിട്ടുള്ളത് കൊണ്ട്, അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമുക്കും ഓർമ്മ വരുന്നത്. അവരെയും നമ്മുടെ ഈ കാർന്നവന്മാരുടെ സ്ഥാനത്ത് തന്നെ കണ്ട് ഈശോയിലേക്ക്, ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ മതി, മാതൃകയാക്കിയാൽ മതി. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.